ഇതാണ് ചന്ദ്രഗ്രഹണം. ഇതാ ഇപ്പൊ രാത്രി 10:10, 10:10-ന് ശേഷം ചന്ദ്രഗ്രഹണം കാണാണ്. ഒരു കാ ഭാഗം ചന്ദ്രൻ എന്ത് ചെയ്തിട്ടുണ്ട്? മറഞ്ഞിട്ടുണ്ട്. സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് സത്യത്തിൽ ചന്ദ്രഗ്രഹണം ഉണ്ടാവണത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ആദ്യം ഒരു സോറി പറയട്ടെ. ഞാനിന്ന് 1:30 മണിക്ക് ഞാൻ ലൈവിൽ വരാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഒരു 4.5 വർഷമായിട്ട് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ലൈവിൽ വരാൻ തീരുമാനിക്കുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ എൻ്റെ ആദ്യത്തെ ലൈവ് പരിപാടി നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇൻഷാ അല്ലാ പലരും സമയം മാറ്റണം എന്നൊക്കെ പറഞ്ഞിരുന്നു. നല്ലൊരു സമയത്ത് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അതിനുവേണ്ടി കാത്തിരുന്ന ആളുകളോട് ഞാൻ ക്ഷമ ചോദിക്കണം. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു ദിവസം അടിപൊളിയായിട്ട് കൂടാം. ഞാൻ ഇന്ന് എനിക്ക് കോഴിക്കോട് നിന്നൊരു ഉമ്മ വിളിച്ചു. നമ്മുടെ ചാനൽ തുടക്കം മുതൽ കാണുന്നൊരു ഉമ്മയാണ്. അപ്പോൾ ആ ഉമ്മ പലതവണ വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ വളരെ സന്തോഷമായിട്ടാണ് ഉമ്മ വിളിച്ചത്. ഈ ഒരു നബിദിനം കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് അവർക്ക് ആകെ ഒരു മകനാണുള്ളത്. ഇവരുടെ ഭർത്താവൊക്കെ നേരത്തെ മരണപ്പെട്ടു പോയ ഒറ്റ മകനെ നന്നായിട്ട് വളർത്തി ഗൾഫിൽ അയച്ച് നല്ലൊരു മതമൊക്കെ പഠിപ്പിച്ച് അവസാനം നല്ല മകനെ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു കല്യാണം കഴിച്ച് ആ മകനെ സ്നേഹിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ആ മരുമകളെ മകളായിട്ട് കണ്ട ഉമ്മ സ്നേഹിച്ചതാണ്. പക്ഷെ വലിയ സങ്കടം ഉമ്മാക്കുണ്ടായി. ഒന്നുമല്ല, അവർക്ക് പ്രത്യേകിച്ച് ഈ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ചോറ്, നബിദിനച്ചോറ്, നബിദിനത്തിന് പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഒരു പുച്ഛത്തോട് കൂടിയിട്ടാണ് ആ പെൺകുട്ടി കണ്ടിരുന്നത്. ആ ഉമ്മാൻ്റെ ഹൃദയം തകർക്കുന്ന ഒന്നാണ്. അപ്പം ആ ഉമ്മ മനസ്സുകൊണ്ടത് സഹിച്ചു. കാരണം ഉമ്മ പലപ്പോഴും മോളോട് പറഞ്ഞു കൊടുക്കലുണ്ട്, മോളെ നബിദിനത്തിന് ഒരു ഫുഡ് വാങ്ങിയിട്ട് കഴിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നമുള്ളതെന്ന്. അങ്ങനെ ഇത്തവണ ഒരു അത്ഭുതം നടന്നത്രേ. ഇത്തവണ നബിദിനത്തിൻ്റെ അന്ന് ഓണം ഉണ്ടല്ലോ. അപ്പോൾ ഇവൻ ഗൾഫിൽ ജോലി ചെയ്യുന്നവരൊരു സുഹൃത്തുണ്ട്, ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെ ഒരു മുകൾ പോസ്റ്റിലൊക്കെ ഉള്ള ഒരാളാണ് ഗൾഫിൽ. ഇവർ അപ്പോൾ ഇത്തവണ എല്ലാവരും നാട്ടിലുണ്ട്. അപ്പോൾ ഈ ഉമ്മയുടെ ഏറ്റവും വലിയ സങ്കടമാണ് ഈ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ചോറ് കൊടുന്നാൽ ഷിർക്കിൻ്റെ ചോറാണ്, നബിദിനത്തിൻ്റെ ചോറ് തിന്നാതിരിക്കാം. അങ്ങനെ ഇതിങ്ങനെ ഇങ്ങനത്തെ ആസാറുകളോടൊക്കെ ഒരു വലിയൊരു പുച്ഛത്തിൻ്റെ സമീപനം. ഇത്തവണ ഓണത്തിന് ആ ഗൾഫിലുള്ള സുഹൃത്തുക്കളും സുഹൃത്തും ഫാമിലിയൊക്കെ നാട്ടിലുള്ളത് കൊണ്ട് ഇവരെ ഓണസദ്യക്ക് ക്ഷണിച്ചു. ആലോചിച്ചു, ഈ ഒരു നബിദിനത്തിൻ്റെ ഫുഡ് കഴിക്കുന്നത് ഇസ്ലാമികമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിൽ പറയാത്തതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഈ മരുമകൾക്ക് ഓണസദ്യ കഴിക്കാൻ ഒരു പ്രയാസമില്ല. അപ്പോൾ അത് ചോദിച്ചുമ്പോൾ ചോദിച്ചു, അല്ല അത് നിങ്ങൾക്ക് പറ്റുമോ, അത് നിങ്ങൾക്ക് ഹലാലാവുമോ സാറേ? അതിപ്പോൾ ഒരാൾ നമ്മളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണെങ്കിൽ നമ്മളത് വേണ്ടാന്ന് എങ്ങനെ പറയാം? ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു സ്നേഹത്തോടു കൂടി ക്ഷണിച്ച് നമ്മൾ സ്വീകരിക്കണ്ടേ എന്ന് പറഞ്ഞു. അവരവിടെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നിന്നൊരു അത്ഭുതം നടന്നു. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും കൂടി സദ്യ കഴിച്ച് 12:30 സമയത്തേക്കാണ് എല്ലാവരും സദ്യ കഴിക്കാൻ റെഡി ആയത്. 2 തരം പായസമുണ്ട്, സദ്യ ഉണ്ട്. ആ വീട്ടിലൊരു ഇയാളുടെ സുഹൃത്തിൻ്റെ ഒരു അച്ഛൻ, ഒരു മേനോൻ. ആ ഒരു മേനോന് എന്താണെന്ന് ചോദിക്കണത്, അന്ന് മൂപ്പര് നെയ്ച്ചോറാ തിന്നണേ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇയാളിങ്ങനെ ഭക്ഷണം ഇതിലൊക്കെ വിളമ്പി എല്ലാവരും ആ ഇലയിലൊക്കെ വിളമ്പി ഓരോന്ന്. അപ്പോൾ ഇയാളെ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇയാളും ഇയാളുടെ ഭാര്യയുണ്ട് സാവിത്രി, അവരും കൂടിയിട്ട് തിന്നണത് നെയ്ച്ചോറാണ്. അപ്പോൾ ആ ചങ്ങാതി പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ എല്ലാ വർഷവും നബിദിനത്തിന് പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കുന്നൊരു ശീലമുണ്ട്. ഇത്തവണ അത് തിരുവോണ ദിവസമാണ് നബിദിനം. പക്ഷെ ആ തിരുവോണ സദ്യ കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ ഒരു പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഒരു നബിദിനത്തിൻ്റെ ഈ ഒരു ചീരിനി എന്നാ മൂപ്പര് പറഞ്ഞൊരു വേർഡ്, ആ ചീരിനി കഴിക്കാൻ ഇതിനൊരു കാരണം ആ തന്ത പറഞ്ഞപ്പോൾ ഈ ഒരു മരുമകൾക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം എന്താ ഇയാൾ ഈ കാണിക്കൂട്ടണ, ഈ ഒരു ഒരു എന്താ പറയുക, ഒരു ചീരിനിയോടൊക്കെ പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണത്തിനോടൊക്കെ ഇത്ര ഭക്തിയോ? പറഞ്ഞ് എൻ്റെ ഭാര്യയ്ക്ക് മേലാകെ ചൊറി ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുൻപ്. അങ്ങനെ ഞങ്ങൾ കാണിക്കാത്ത ചികിത്സകളില്ല. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഈ നാട്ടിൽ പറഞ്ഞു കേട്ടൊരു തങ്ങളുണ്ട്, തങ്ങളടുത്തുനിന്ന് പോയിട്ടൊന്ന് ദുആയിരുന്നാലൊക്കെ മാറുന്ന കാര്യമൊക്കെ പറഞ്ഞ് അവസാന കണ്ടിട്ട് അവിടെയും ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ചില പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനാണ്. അങ്ങനെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിലെ കുറച്ച് പാവങ്ങൾ അങ്ങനെ അങ്ങനെ കുറച്ച് ആളുകളെ കണ്ടെത്തി നമ്മൾ അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തു. അത് പിന്നെ ഒരു പതിവാക്കി മാറ്റി ഞാൻ ആ പതിവ് ഞാൻ പള്ളിയിലേക്ക് കൊടുക്കുമ്പോൾ എന്ത്, പള്ളിയിൽ നിന്ന് ഭക്ഷണ വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് എൻ്റെ വക ഒരു സംഭാവന. ആ ഒരു സംഭാവന നബിദിനത്തിൻ്റെ സമയത്താണ് ഞാൻ ആ സംഭാവന കൊടുക്കൽ. കാരണം മഹല്ലിലെ എല്ലാവർക്കും ഭക്ഷണം കിട്ടും. അന്ന് മുതൽ ഞാൻ നബിദിനത്തിന് കൊണ്ടുവരുന്ന ഒരു ഭക്ഷണം ദിനത്തിന് കൊണ്ടുവരുന്ന ഒരു ചീരി ഞാൻ ഒഴിവാക്കലില്ല, അത് ഞാൻ തിന്നലുണ്ട്. ഇന്നിപ്പോൾ ഈ തിരുവോണ ദിവസവും എൻ്റെ മനസ്സ് സംതൃപ്തി വേണോ, ഈ ഒരു ചീരി തിന്നണം. അപ്പോൾ ഈ ഒരു ഇത് കേട്ട ഈ മരുമകൾ, സൗദാന്ന് പേരുള്ള ഈ ഒരു മരുമകളുടെ ഉള്ളിലിങ്ങനെ തോന്നി, പടച്ച റബ്ബേ, ഞാൻ എന്തൊക്കെ വിഡ്ഢിത്തരത്തിൻ്റെ പേരിലാണ് ഈ ഒരു ഭക്ഷണത്തിനെ നിരാകരിച്ചതെങ്കിൽ ഒരു വിശ്വാസം പോലുമില്ലാത്ത, ഈമാന് പോലുമില്ലാത്ത ഈ മനുഷ്യൻ ഈ മതത്തിൻ്റെ പേരിൽ, ഹബീബായ നബിയുടെ പേരിൽ സ്നേഹത്തോടുകൂടി സമ്മാനിക്കുന്ന ഈ ഭക്ഷണത്തിന് ഇത്ര ഭക്തിയും ആദരവും കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഹബീബായ നബിയെ വിശ്വസിക്കുന്ന ഞാൻ എന്തിനാണ് ഞാൻ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നത്, നിന്ദിക്കുന്നത് എന്നൊരു ചോദ്യം ഒരു ഉള്ളിലൊരു തോന്നലുണ്ടായി. ആ പെൺകുട്ടിയോട് ഇങ്ങനെ ആ പെൺകുട്ടിയോട് ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ നല്ല സുഖമാണ്, ഇത്രയും സുന്ദരമായ ഭക്ഷണങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നിക്കണില്ലേ? കാരണം നബിദിനത്തിന് വീട്ടിൽ കൊണ്ടുവരുന്ന ചോറൊക്കെ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ട്. 10:30 സമയമാകുമ്പോഴൊക്കെ എല്ലാ മഹലിലും 9 മണി 10:30 ഒക്കെ സമയമാകുമ്പോഴൊക്കെ ആകുമ്പോൾ ഫുഡ് കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ പറയും, നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചിലയിടത്തൊക്കെ 9:30-ക്കേ ഫുഡ് റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ നാട്ടിൽ 10:30-ക്കായിരുന്നു വിതരണം. അതുകൊണ്ട് തന്നെ നേരത്തെ ഫുഡ് കിട്ടി. നിങ്ങളൊക്കെ അത് കഴിച്ചിട്ടാവും വന്നിക്കണല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇവളിനി നാണക്കേട് വേണ്ടെന്ന് ആ ഞങ്ങൾ കഴിച്ചു, നിങ്ങളൊക്കെ ഒരു ഭാഗ്യം, അതൊരു സുന്ദരമായ ഭക്ഷണം കേട്ടോ, അത് നിങ്ങൾ ഭക്ഷണമായിട്ട് നിങ്ങൾ കരുതരുത്, അതൊരു ഒരു അനുഗ്രഹമാണ്. ആ ഓണസദ്യ കഴിഞ്ഞിട്ട് ആ മരുമകള് ചെന്ന് കഴിഞ്ഞ് നേരെ ചെന്നിട്ട് ഉമ്മാട് ചോദിച്ചു, അല്ല പള്ളിക്കൽ നിബിദിനായിട്ട് കൊടുക്കുന്ന ഫുഡ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മായിമ്മ കരുതി അതെടുത്ത് വല്ല വലിച്ചെറിയാനോ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാനോ അല്ലെങ്കിൽ ഇതിലൊക്കെ ആയിരിക്കുന്ന കരുതിയിട്ട് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇന്നൊന്നും കാണട്ടെ തന്നെയാണ്. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആ മരുമകൾ ഓണസദ്യ കഴിച്ച് രണ്ടു തരം പായസം നന്നായിട്ട് കഴിച്ച് വയറ് നിറഞ്ഞെങ്കിലും കൽബ് നിറയാത്ത ആ മരുമകൾ സൗദ വന്നിട്ട് ആ ഒരു നബിദിനത്തിൻ്റെ ഫുഡ് കഴിച്ചിട്ട് ഉമ്മാട് പറഞ്ഞു, ഉമ്മ, ഇതിൻ്റെ ഒരു അനുഗ്രഹം, ഇതിൻ്റെ ഒരു വലുപ്പം, ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി, ഇനി ഞാൻ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ഞാൻ ഒഴിവാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു, എന്താ മോളെ സംഭവിച്ചു ചോദിച്ചു. അപ്പോഴാണ് ആ മരുമകൻ പറഞ്ഞത്, ഉമ്മ അവിടെ ചെന്നപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ, അവരൊക്കെ കാണിക്കുന്ന വിശ്വാസങ്ങൾ, ആദരവുകൾ, ഹബീബായ നബിയോട് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോഴാണ് ഇവളുടെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് കത്താൻ തുടങ്ങിയത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഹബീബ ഈ ഒരു നബിദിനം കൊണ്ട് വന്നാൽ നമ്മുടെ കൗമ് ഭിന്നിക്കുന്നത് നബിയുടെ പേരിലല്ലേ? സങ്കടം തോന്നാ കാണുമ്പോൾ. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്ത് നബിയുടെ പേര് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, മദ്ഹുകൾ പറഞ്ഞാൽ, അത് അറബിയിലെ ഗദ്യം ചൊല്ലിയാലും അറബിയിലെ കവിത ചൊല്ലിയാലും ഇതൊക്കെ ഒന്നിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ ഹൽവകൾ മധുരങ്ങൾ വിതരണം ചെയ്താൽ അതൊക്കെ പാടില്ല, ബിദ്അത്താണെന്ന് പറഞ്ഞ് തർക്കിക്കുന്നൊരു സമുദായത്തിനെ ഹബീബായ നബി കാണുമ്പോൾ എന്തോ ഒരു സങ്കടം ഉണ്ടാവും ഹബീബായ നബിക്ക്. എൻ്റെ പേരും പറഞ്ഞിട്ട് പരസ്പരം ഭിന്നിച്ചിട്ട് തെളിവുകൾ പറഞ്ഞ് ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന ഒരു സമൂഹമായിട്ട് മാറിയില്ലേ നമ്മൾ? നമ്മുടെ ഭിന്നത നിസ്കാരത്തിൻ്റെ റക്കാത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫിഖിൻ്റെ കാര്യത്തിലോ ഒന്നുമല്ല. ഹബീബായ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിന്, അതിന് ഒരുമിച്ച് കൂടിയതിന്, അതിനുവേണ്ടി പാട്ടുപാടിയതിന്, അതിനുവേണ്ടി മാലബൾബ് കെട്ടിയതിന്, അതിനുവേണ്ടി നമ്മൾ മധുരം വിളമ്പിയതിന്, അതിനുവേണ്ടി നമ്മൾ ആഘോഷിച്ചതിന്, അതിനൊക്കെ തെളിവ് ചോദിക്കാനും അതൊക്കെ തെറ്റാണെന്ന് പറയാനും നമ്മൾ കാണിക്കണ വ്യഗ്രത ഹബീബായ നബി കാണുമ്പോൾ എൻ്റെ ജന്മം സന്തോഷിക്കുന്നതിനൊക്കെ നിങ്ങൾ ഇങ്ങനെ തല്ലുകൂടണോ? ഈ ഒരു ചോദ്യം ഉള്ളിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ആ ഉമ്മ പറഞ്ഞെടുത്ത് ശരിയല്ലേ മോളെ നമ്മൾ പറയണത്? നമ്മൾ ആ ഒരു ജന്മദിനത്തിന് ഓരോരുത്തരുടെ സന്തോഷങ്ങൾ പോലെ സന്തോഷിക്കട്ടെ. അപ്പൊ അവിടെ നിന്ന് അപ്പ ഉമ്മ എനിക്ക് വിളിച്ച് പറയണം, സാറേ നീ എനിക്ക് ഭയങ്കര ആ ഉമ്മക്ക് പറയാൻ കിട്ടണില്ല, സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ മരുമകൾക്ക് ഞാൻ ഫോണ് കൊടുക്കുക, അവളിതാ ഇപ്പത് മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി ഈ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഒരു നബിദിനവും തിരുവോണവും കൂടി ഒന്നിച്ച് വന്നൊരു ദിവസം എനിക്കെൻ്റെ നല്ലൊരു മരുമകളെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് അമ്മായിമ്മ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചേ, അല്ലുമ്മ ഞാൻ ഈ വിഷയം ഞാൻ വീഡിയോയിൽ നിങ്ങളുടെ വോയിസ് ഞാൻ ഇടട്ടെ എന്ന് ചോദിച്ചു. അപ്പം വോയിസ് ഒന്നും ഇടണ്ട, പക്ഷേ നിങ്ങൾ ഈ കാര്യം പറഞ്ഞാൽ സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷം. ആ മരുമകളോട് ഞാൻ സംസാരിച്ചു. മരുമകൾ എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, ഇതെന്താ നബിയുടെ കാലത്ത് അതില്ലാതിരുന്നത്, ആഘോഷങ്ങളില്ലാതിരുന്നത്? ഹുബ്ബ് എല്ലാവർക്കും ഉണ്ട്, ഹബീബായ നബിയോടുള്ള ഹുബ്ബ് എല്ലാവർക്കും ഉണ്ട്. ആ ഹുബ്ബ് പ്രകടിപ്പിക്കുന്ന രീതിയിൽ കാലോചിതമായിട്ട് വരുന്നൊരു മാറ്റത്തിനെ നമ്മളൊരു തർക്കവിഷയാക്കി മാറ്റണോ? അത് ചോദിച്ചപ്പോൾ ശരി തന്നെയാണ്, ഞാനത് മനസ്സിലാക്കാൻ വൈകി. ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊക്കെ ഒരു ബിദ്അത്താണ്, പാടില്ല, അങ്ങനെ എത്രയോ പേര് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്രയും വിശ്വസിക്കുന്ന ആളുകളോട് തർക്കിക്കാനോ അവരെ തിരുത്താനൊന്നും ഞാൻ തയ്യാറല്ല. അത് അവർക്ക് അതിനൊരു രസം കിട്ടിയിട്ടില്ല. ഈ നബിദിനത്തിന് ഹബീബായ നബിയോടുള്ളൊരു ഹുബ്ബ്, ആ ഹുബ്ബ് പ്രകടിപ്പിക്കുന്ന ഒരു രീതി, അതിനൊരു ആത്മാനന്ദമുണ്ട്, അതിനൊരു ആനന്ദമുണ്ട്. ആ ആനന്ദം അനുഭവിക്കാത്തിടത്തോളം കാലം അതിനൊക്കെ തെളിവ് ചോദിച്ചുകൊണ്ടിരിക്കും, അതൊക്കെ പാടുണ്ടോ, അതൊക്കെ തെറ്റല്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ഒരു സമയത്ത് ഹബീബായ നബിയുടെ പേരിൽ ഒരിക്കലും തർക്കിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവരുത്. ആ മാഷാ അല്ലാ ആ ഒരു മരുമകൾക്ക് സന്തോഷങ്ങൾ മനസ്സിലായി. അതിന് ഇത്തവണത്തെ തിരുവോണ ദിവസമാണ് അതിന് കാരണമായത്. ആ ഒരു എന്താ പറയുക, മുസ്ലിം അല്ലാത്തൊരു മനുഷ്യനൊരു അമുസ്ലിം സഹോദരൻ്റെ വാക്കാണ് ഈ ഒരു പെണ്ണിൻ്റെ ഉള്ളിൽ ഹിദായത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നൂറാനിയത്തിൻ്റെ ഒരു തിരുവെളിച്ചം എന്ത് ചെയ്തത് ഭാഗ്യത്തിനുള്ളത്. ഇന്ന് ഇൻഷാ അല്ലാ ആ ഒരു പെൺകുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി നമ്മളോട് പങ്കുവച്ച അനുഭവം, നിങ്ങളോട് പങ്കുവെക്കാൻ പെർമിഷൻ തന്നൊരു അനുഭവമാണ് ഞാൻ പങ്കുവച്ചത്.
കഴിഞ്ഞ വീഡിയോ
എല്ലാവരും കൃത്യമായി ഉത്തരം എഴുതി. ഇന്നലെ ആരൊക്കെ ചന്ദ്രഗ്രഹണം കണ്ടവരുണ്ട്? ഞാൻ ഇന്നലെ കോഴിക്കോടായിരുന്നു. ഒരു 10 മണി, 10:15, 10:30 ആകുമ്പോഴാണ് ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നത്.
അപ്പോൾ ഞാൻ അവിടുന്ന് കണ്ടു ഇങ്ങനെ ഒരു പകുതി വരെ ചന്ദ്രഗ്രഹണം നല്ല അടിപൊളിയായിട്ട്. പക്ഷേ ഈ ചുവപ്പ് കളറൊന്നും കണ്ടില്ല.
ഇതാണ് ചന്ദ്രഗ്രഹണം. ഇതാ ഇപ്പൊ രാത്രി 10:10, 10:10 ശേഷം ചന്ദ്രഗ്രഹണം കാണാണ്. ഒരു കാ ഭാഗം ചന്ദ്രൻ എന്ത് ചെയ്തിട്ടുണ്ട്? മറഞ്ഞിട്ടുണ്ട്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് സത്യത്തിലെ ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത്. അപ്പോൾ കഴിഞ്ഞ 30 വർഷത്തിനിടയിലെ ഒരു ചുവന്ന ഗ്രഹണമാണ് ഇന്നീ സംഭവിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഇന്ത്യയിലെ കേരളത്തിലെ ഈ ഞാൻ കോഴിക്കോട് നിന്നാണ് ഈ കാണുന്നത്. ഇതാ അതിൻ്റെ പകുതിയിലേക്ക് കയറിക്കൊണ്ടിരിക്കട്ടാ. ഗ്രഹണം അതിൻ്റെ പകുതിയിലേക്കാണ് വരുന്നത്. ഇതാ അതാ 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 ആ ഭാഗം മുഴുവൻ കറുത്തിങ്ങനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് നോക്കിയാൽ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ്. എന്നാലും ഞാൻ മൊബൈലിൽ കൂടെയാണ് നോക്കണത്. എന്തായാലും മൊബൈലിൽ നോക്കുമ്പോൾ അത്ര ക്ലിയർ ഇല്ല. നേരെ നോക്കുമ്പോഴാണ് അതിൻ്റെ ബ്ലാക്ക് ആയിട്ടുള്ള സാധനം കാണുന്നത്. സയൻറ്റിസ്റ്റുകളൊക്കെ പറഞ്ഞ പോലെ റെഡ് കളറൊന്നും ഇവിടെ കാണാനില്ല, റെഡൊന്നും കാണാനില്ല.
എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഇന്നലെ ചന്ദ്രഗ്രഹണം കണ്ടോരുണ്ട്, നിസ്കരിച്ചവർ. ഞാൻ നിസ്കരിച്ചിട്ടില്ല. ചന്ദ്രഗ്രഹണത്തിൻ്റെ ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്തവരുണ്ടെങ്കിലും താഴെ വിവരങ്ങൾ കമന്റ് വെക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഞാനൊരു ഫോട്ടോയിൽ ഒരാളെ കാണിച്ചു തരാം. കണ്ടല്ലോ, ഒരു മനുഷ്യൻ നല്ല അടിപൊളിയായിരിക്കുന്ന ഈ മനുഷ്യൻ്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.